നമ്മുടെ കൃഷിഭവനുമായിട്ട് ഞാൻ കോണ്ടാക്ട് ചെയ്തു. ചെന്ന് കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. ഒരു പൂ ചോദിച്ച് എനിക്ക് ഒരു പൂക്കാലം അവർ തന്നു. ഇനി ഇപ്പോഴേ മഴ അങ്ങ് വന്ന് തുടങ്ങി, മഴക്കാലമായി കഴിഞ്ഞു. ഇപ്പോഴാണ് ശീതകാല പച്ചക്കറികൾ നമ്മൾ നടുന്നത്. Hello, welcome back. മഴക്കാലമായി കഴിഞ്ഞു. ഇനിയിപ്പം ശീതകാല പച്ചക്കറികളുടെ കാലമാണ്. ബ്രക്കോളി, കോളിഫ്ലവർ, ക്യാബേജ് തുടങ്ങിയ മഴയത്ത്, അതായത് തണുപ്പത്ത് ജീവിക്കുന്ന പച്ചക്കറികളാണ് ഇനി നമ്മൾ നടേണ്ടത്. അങ്ങനെ നമ്മുടെ കൃഷിഭവനുമായിട്ട് ഞാൻ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു ചെല്ലുക, അവിടെ തൈകളും വിത്തുകളും ഒക്കെ ഉണ്ടെന്ന്. ചെന്ന് കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. ഒരു പൂ ചോദിച്ച് എനിക്ക് ഒരു പൂക്കാലം അവർ തന്നു. അങ്ങനെ കോളിഫ്ലവറും ക്യാബേജും അന്വേഷിച്ച് ചെന്ന് എനിക്ക് കിട്ടിയത് കോളിഫ്ലവർ, ക്യാബേജ്, മുളക്, തക്കാളി, എത്ര വേണോ അത്രയും. ഇനിയുണ്ട് കാര്യങ്ങൾ. ഇതേ വഴുതന, ഇതാണെങ്കിലും എല്ലാം പറിച്ചു മാറ്റി നടാൻ പരുവായ സാധനങ്ങൾ. അങ്ങനെ നമ്മുടെ കൃഷിഭവൻകാർ എന്നെ അങ്ങ് കാര്യമായിട്ട് സ്നേഹിച്ചു കേട്ടോ. കൊടപ്പനക്കുന്നിലെ കൃഷി ഓഫീസർക്കും അസിസ്റ്റൻറ്റ് അഗ്രികൾച്ചർ ഓഫീസർക്കും എൻ്റെ ഒരു വലിയ thanks. നമ്മൾ എന്താവശ്യത്തിന് ചെന്നാലും അവർ അകമഴിഞ്ഞ് സഹായിക്കും. പച്ചക്കറി നടാനും പിന്നെ അതിൻ്റെ സോയിൽ ടെസ്റ്റിങ്ങിനും എല്ലാത്തിനും അവരുടെ ഒരു സപ്പോർട്ട് നമുക്ക് എപ്പോഴും കിട്ടും. തിരുവനന്തപുരം ഏരിയയിൽ, കൊടപ്പനക്കുന്ന് ഏരിയയിലുള്ളവർക്കാണെങ്കിൽ അവരെ സമീപിക്കാം. ഇത്രയേറെ പച്ചക്കറി തൈകൾ കിട്ടിയ ഞാൻ പെരുത്ത സന്തോഷത്തിലാണ്. ഒന്ന് രണ്ടെണ്ണം നടാനായിട്ട് ഇറങ്ങിയതാ, പക്ഷെ പിന്നെ ഇതേ മഴ ചതിച്ചു. മഴ അതിൻ്റെ വഴിക്ക് നടക്കട്ടെ, രണ്ട് തൈ നട്ടിട്ട് തന്നെ കാര്യം. അങ്ങനെ സൂഡോമോണസൊക്കെ ഡൈലൂട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് രണ്ട് തൈ എടുത്ത് അരമണിക്കൂർ അതിൽ സോക്ക് ചെയ്ത് വെക്കാം. ഉള്ളതിലെ വലുതും നല്ല മുഴുത്തതുമായ നാലില പരുവത്തിലുള്ള രണ്ട് വഴുതന തൈകൾ നമുക്കിന്നെടുക്കാം. ഇതേ ഇവിടുന്ന് ഒന്നെടുത്തു, യെസ്, ഇവിടുന്ന് ഒന്നുകൂടി എടുത്തു. എല്ലാം നാലില പരുവായതാണ് നമുക്ക് നടാൻ പറ്റിയ പാകം. അടുത്ത ചടങ്ങിലേക്ക് കടക്കാം. അടുത്ത ചടങ്ങ് സ്യൂഡോമോണസിൽ നമ്മളിവരെ അരമണിക്കൂർ മുക്കി വയ്ക്കുകയാണ്. ഓക്കെ, അവരുടെ വേരുകളൊക്കെ ഹെൽത്തി ആകട്ടെ, ഉള്ള അണുക്കൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും മാറട്ടെ. അത്യാവശ്യം വേണ്ട കല്ലുകളൊക്കെ എടുത്തു കളഞ്ഞു. പിന്നെ മണ്ണെല്ലാം നനഞ്ഞു കിടക്കുകയാണ്, അതാണ് മെയിൻ കാരണം. സ്യൂഡോമോണസിൽ നിന്ന് നമ്മുടെ വഴുതന തയ്യെ എടുത്ത് ഒരു വേര് പോലും പൊട്ടിയിട്ടില്ല, നല്ല പോലെ അതുപോലെ തന്നെ ഇരിക്കുകയാണ്. വെച്ചു, നമ്മൾ മണ്ണിട്ട് മൂടുന്നു.
മഴക്കാലമല്ലേ, അപ്പം വെള്ളം കെട്ടിക്കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിതിനെ കൂന കൂട്ടിയിടുവാണ്. അങ്ങനെ ആകുമ്പം മഴവെള്ളമൊക്കെ വീണിട്ട് ഇങ്ങനെ താഴോട്ട് ഒലിച്ചു പോയിക്കോളും. ഇനി അടുത്ത ഒരാളെ കൂടെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്, അതുകൂടെ നട്ടേക്കാം. ഇവിടുത്തെ മണ്ണിനകത്ത് നല്ലപോലെ കല്ലൊക്കെ ഉള്ളതാണ്. പക്ഷേ അതൊരു പ്രശ്നമാണെന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം ഇവിടെ നല്ലപോലെ നമ്മൾ നടുന്ന സ്ഥലമാണ്. അടുത്തയാളെ കൂടെ എടുത്തു. വേരൊട്ടും പൊട്ടിയിട്ടില്ല. നടുന്നു. ഇവിടെ ഇവർക്ക് ചുറ്റിനും മണ്ണ് കൂന കൂട്ടി. ഇനി നമ്മുടെ ബാക്കിയുള്ള സൂഡോമോണസ് കൂടെ സൈഡിൽ കൂടെ അങ്ങ് ഒഴിച്ചേക്കാം. അങ്ങനെ ഇന്ന് രണ്ടെണ്ണം നമ്മളെടുത്ത് നട്ടു. ഇത് രണ്ടും വയലറ്റ് വഴുതന തൈകളാണ്. ഇനിയുണ്ട് ഇഷ്ടം പോലെ നടാനായിട്ട്. അവരെ കൂടെ സമയാസമയം നട്ടെടുക്കാം. എനിക്കിവിടെ പച്ച വഴുതനകൾ ഓൾറെഡി കായ്ച്ച് നിപ്പുണ്ട്. ഇതെല്ലാം വഴുതനയുടെ സ്പേസാണ്. ഇത് കണ്ടോ, കായ്ച്ച് നിൽക്കുന്ന വഴുതനകൾ വേറെയുണ്ട്. അപ്പോൾ പല സമയത്തും പലത് നടുന്നത് കൊണ്ട് എപ്പോഴും നമുക്ക് പച്ചക്കറികൾ അവൈലബിളാണ്. സോ ഇന്ന് നമ്മൾ രണ്ട് തൈ നട്ടു. കൊടപ്പനക്കുന്ന് കൃഷിഭവൻകാർ നമുക്ക് തന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. അടുത്ത ഒരു കൃഷി വിശേഷങ്ങളുമായി കാണുന്നത് വരെ സ്റ്റേ ട്യൂൺഡ്, ടേക്ക് കെയർ. പിന്നെ നമ്മുടെ ഗവൺമെൻറ് നമ്മൾ ചെറിയ കൊച്ചു കൃഷിക്കാർക്കും സംരംഭകർക്കും വീട്ടമ്മമാർക്കും വേണ്ടി ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതൊന്നും വേണ്ടാന്ന് വെക്കരുത്. അടുത്തുള്ള കൃഷിഭവനുമായിട്ട് ബന്ധപ്പെടുക, അവർ നമ്മളെ സഹായിക്കും. അവർക്ക് ഒത്തിരി പദ്ധതികളുണ്ട്. വിഷമില്ലാത്ത ഒരു പച്ചക്കറിയെങ്കിലും നമ്മുടെ വീട്ടിൽ നമുക്കുണ്ടാക്കാൻ പറ്റിയാൽ അതിൽ കൂടുതൽ സന്തോഷം വേറെന്താ ഉള്ളത്?